മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പിൻവലിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങി. പുതിയ മന്ത്രിസഭ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. മന്ത്രിസഭ അധികാരമേൽക്കുന്നതിനാലാണ് രാഷ്ട്രപതി ഭരണം പിൻവലിച്ചത്. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, പറയൂ.
രോഹിണി, വൈകുന്നേരം ആറ് മണിക്കാണ് മണിപ്പൂരിലെ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ലോക്ഭവനിൽ നടക്കുക. വളരെ ചുരുങ്ങിയ അതിഥികളെ ക്ഷണിച്ചുകൊണ്ടുള്ള വളരെ പരിമിതമായ ഒരു ചടങ്ങാണ് നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇന്നിപ്പോൾ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ വരുന്ന പതിമൂന്നാം തീയതി വരെ രാഷ്ട്രപതി ഭരണത്തിന് കാലാവധി ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ആഭ്യന്തര മന്ത്രാലയം കടന്നിരിക്കുന്നത്. ഏതായാലും ഒരു സമത്വ സർക്കാർ രൂപീകരണത്തിനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കുക്കി മെയ്തി വിഭാഗങ്ങൾക്ക് കൃത്യമായ പരിഗണന മന്ത്രിസഭയിൽ ഉണ്ടാകും, ആ സർക്കാരിൻ്റെ ഉന്നതതലങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് ഉപമുഖ്യമന്ത്രി പദമുണ്ടാകുമെന്നുള്ളതും അറിയാൻ കഴിയുന്നു. അതിൽ ഒന്ന് കുക്കി വിഭാഗത്തിനായിരിക്കും, ഒന്ന് നാഗ പീപ്പിൾസ് പാർട്ടിക്കായിട്ട് നൽകുമെന്നുള്ളതാണ് പ്രധാനമായും ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും ഇന്നിപ്പോൾ വൈകുന്നേരം ആറ് മണിക്കാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുന്നത്. ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇത് ഇത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇനി തുടർ നീക്കങ്ങൾ, അതായത് ഈ സർക്കാർ അധികാരമേറ്റ മണിപ്പൂരിൽ എങ്ങനെ സമാധാനം പുനഃസ്ഥാപിക്കാം എന്നത് സംബന്ധിച്ചിട്ട് ഉള്ള തുടർ നീക്കങ്ങൾ ഏറെ ശ്രദ്ധേയമാകും. നേരത്തെ എൻ ബിരേൻ സിംഗ് സർക്കാരിന് മണിപ്പൂരിലെ കലാപങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം രാജിവെക്കുകയും കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിമൂന്നിന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആറ് മാസം കൂടി രാഷ്ട്രപതി ഭരണത്തിൻ്റെ ഒരു കാലാവധി നീട്ടിക്കൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കി. ഈ പതിമൂന്നാം തീയതി ആ ഉത്തരവ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതി ഭരണം അവസാനിക്കാനിരിക്കെയാണ് ഒരു സമത്വ സർക്കാർ രൂപീകരണത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. നേരത്തെ മണിപ്പൂരിലെ എം എൽ എമാർ ഒന്നടങ്കം തന്നെ രാഷ്ട്രപതി ഭരണത്തിന് കീഴിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിക്ക് വഴിവെക്കുമെന്നുള്ളത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ബി ജെ പിയുടെ മണിപ്പൂർ അധ്യക്ഷ ശാരദാദേവി അടക്കം ഡൽഹിയിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടത്തി. ഒടുവിൽ ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിനെ ഈ നിരീക്ഷകനായി വെച്ചുകൊണ്ടാണ് ഈ ഇദ്ദേഹത്തെ ഇപ്പോൾ നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുക്കുകയും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുവാനുള്ള അനുമതി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നൽകുകയും ചെയ്തിരിക്കുന്നത്. രോഹിണി.